അന്ന് ഞങ്ങൾക്ക് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ, എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കളറിൽ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
What did I do in that film? The best is the screenplay എന്നുള്ളത് എം ടി സാർ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഈ 47 വർഷത്തെ സിനിമാ ജീവിതത്തിൽ എനിക്ക് എം ടി സാറിൻ്റെ ഏതാണ്ട് 10-12 സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എം ടി സാറിൻ്റെ ഏതാണ്ട് 10-12 സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഈ 47 വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആ യാത്രയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയാണ് ആ 12 കഥാപാത്രങ്ങളും. അമൃതം ഗമയ മുതൽ അവസാനം വരെയുള്ള ഈ ഓളവും തീരം വരെയുള്ള ചിത്രങ്ങൾ. അതിനെ ഞാൻ അങ്ങ് അദ്ദേഹത്തിനോട് നന്ദിയും കടപ്പാടും ഉള്ള ആളാണ്. ഒരു ആക്ടറിന്, ഒരു നടന് അത്തരം കഥാപാത്രങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ഓളവും തീരവും എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പ്രത്യേകതയുള്ളതാണ്. ഒന്ന്, എം ടി സാറിൻ്റെ ഏറ്റവും ശക്തമായ തിരക്കഥയാണ്. ഏതാണ്ട് 50 വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ്. അത് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ PN Menon സാറാണ്. അതുവരെ മദ്രാസുകളിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നൊരു ചിത്രം കൂടിയാണ് ഓളവും തീരവും. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് എനിക്ക് ഓളവും തീരവും. അത് ഇന്ന് റിലീസാകുന്നു. അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രം എത്തുന്നു. ആ ചിത്രം മാത്രമല്ല, ഈ ബാക്കി ചിത്രങ്ങളും, ഈ മനോരഥം എന്ന ഈ 9 ചിത്രങ്ങളും ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു. അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കാണുന്നു. ഈ ചിത്രം ഞങ്ങൾ മധുസാറിനെ കൊണ്ട് കാണിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം കണ്ടത്. അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ, എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കളറിൽ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ ചിത്രം കാണുന്നത്. പിന്നെ ഈ അന്ന് 2.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു 40 മിനിറ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ്. ഈ ചിത്രം മാത്രമല്ല, ഇതിലെ പല ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതിലെ എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ദുർഗാകൃഷ്ണ, ഞാൻ പെട്ടെന്ന് പറയാൻ മറന്നുപോയി. അതുപോലെ ദുർഗാകൃഷ്ണയുടെ അമ്മയെ അഭിനയിച്ചിരിക്കുന്ന ഏറ്റവും വളരെ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്ന കുട്ടി ഹരീഷ്. പിന്നെ ഈ ചിത്രത്തിൽ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായി നമ്മളെയൊക്കെ വിട്ടുപോയ മാമുക്കോയ, ഇവരെയൊക്കെ ഈ സമയത്ത് ഞാൻ നന്ദിപൂർവ്വം എന്താ പറയണ്ടത്, നന്ദിപൂർവ്വം എന്താ പറയണ്ടേ, സ്മരിക്കാൻ പറ്റില്ല ഇവരെ, ഓർക്കുന്നു. Thank you, thank you.
എല്ലാവർക്കും ലാൽ സാറിനെ ജോയിൻ ചെയ്യാൻ അടുത്തേക്ക് പോവാം.
ഒരു പ്രാവശ്യം മാത്രം ജീവിതത്തിൽ കണ്ട് സംസാരിക്കാൻ പറ്റാതെ ഞാൻ ആ കാലൊന്ന് തൊട്ട് മാറിപ്പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം മൈൻഡ് ചെയ്തിട്ടില്ല. I am not bothered. കാരണം ആ കാലൊന്ന് തൊടാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നീട് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം രാത്രിയിൽ ഒരു 9:30-10 മണിക്ക്. അത് ഹരിഹരൻ സാറിൻ്റെ കോളായിരുന്നു. ഡയറക്ടർ ഹരിഹരൻ സാറ് എൻ്റെ ആദ്യത്തെ സിനിമ കീർത്തിചക്ര കണ്ടിട്ട് കാലിക്കറ്റിൽ നിന്ന് എം ടി സാറും ഹരിഹരൻ സാറും കൂടെ കാണാൻ പോയിട്ട് പറഞ്ഞു, രവി, ഒരാൾ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. പിന്നീട് ഞാൻ ശബ്ദം കേൾക്കുന്നത് എം ടി സാറിൻ്റെ ആയിരുന്നു. That was something I don't know, ഞാനൊരു എഴുത്തുകാരനൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു കാറ്റ്, കാരണം അതേ ഭാരതപ്പുഴയുടെ വക്കിന് തന്നെയാണ് എൻ്റെയും വീട്, ഞാങ്ങാട്ടിരി കുമ്പിടി സൈഡിൽ. അപ്പോൾ എവിടുന്നൊക്കെയോ ആ കാറ്റ് കിട്ടിയിട്ടുള്ളതുകൊണ്ടായിരിക്കും ആ ഒരു കീർത്തിചക്ര എഴുതാൻ സാധിച്ചതല്ല. പക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, രവി, നീ മനോഹരമായിട്ട് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ടെന്നുള്ളത്. എനിക്കത് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, ഞാനതിൽ മനോഹരമായിട്ട് സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം എഴുതി, പടം സിനിമയായി. പക്ഷെ പിന്നീട് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് വന്ന സമയത്ത് എനിക്ക് ആ പടത്തിന് ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു vision, what did I do in that film, the best is the screenplay എന്നുള്ളത് എം ടി സാറ് പറഞ്ഞിട്ട് വിട്ടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ 9 കഥകൾ, അതിലെൻ്റെ ഗുരുനാഥൻ ചെയ്തിരിക്കുന്നു പ്രിയദർശൻ 2 കഥകൾ ചെയ്തിരിക്കുന്നു. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇന്ന് രാത്രി ഞാനിത് കഴിഞ്ഞ് ഇവിടെ പോയിട്ട് വീട്ടിൽ പോയിരുന്നിട്ട് ഈ സിനിമ ഫുൾ കണ്ടതിന് ശേഷം ഇന്ന് ഉറക്കം ഉണ്ടാവുള്ളൂ. Because ഇന്ന് കാലത്ത് കുറേ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ആർമി ഓഫീസർ അതിൻ്റെ പേരിലും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇന്ന് ഈ സിനിമ കണ്ടിട്ട് and whatever I heard about this film from my guru പ്രിയേട്ടൻ, അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Anyway, I am excited about it and I wish all the people, Lalettan and Santhosh.
ഈ ഇങ്ങനെ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ സാധിച്ചിരുന്നു.
അന്ന് തന്നെ ഇതൊരു ഗംഭീര സംഭവമായി മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതൊരു വലിയ ഗംഭീര സംഭവമായി മാറിയിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി ഇന്ന് രാവിലെ എനിക്കൊരു 3 ഫിലിം കാണാൻ പറ്റി. നേരത്തേക്ക് എനിക്ക് ഇപ്പോൾ നുണക്കുഴിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാൻ പോരേണ്ട വന്നു. ഇന്ന് പോയിട്ട് ബാക്കി തീർച്ചയായിട്ടും കാണുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും അനുഗ്രഹീതരായ മലയാള സിനിമയുടെ അഭിമാനമായ ആൾക്കാർ നിന്നൊരു സ്ഥലത്തേക്ക് എനിക്കും ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം. അതിന് കാരണമായത് തീർച്ചയായിട്ടും മനോരഥങ്ങളാണ്. ഞാൻ ജയരാജ് സാറിൻ്റെ സിനിമയിലാണ്, സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറയുന്ന സിനിമയിലാണ് അഭിനയിച്ചത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിനിമയൊക്കെ ആഗ്രഹിച്ച് നടന്നൊരു കാലത്ത് എവിടെ തുടങ്ങണം, എവിടെ ചോദിക്കണം, എങ്ങോട്ട് പോകണം എന്നറിയാത്തൊരു കാലം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എവിടേക്കോ തട്ടിത്തടഞ്ഞ് അങ്ങനെ ഞാൻ ലാൽജോസ് സാറ് പറഞ്ഞിട്ട് കോഴിക്കോട് എം ടി സാറിനെ കാണാൻ പോയതാണ് എനിക്ക് എം ടി സാറുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം. അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കോഴിക്കോട് ഞാൻ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം ഒരു പേപ്പറിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നൊരു സമയത്താണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പെടുന്നതും. കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം കാണാം എന്നും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭംഗിയുള്ള വിരലുകൾ എനിക്ക് മുൻപിൽ ഉയർത്തിയൊരു നിമിഷമുണ്ട്. ഒരുപക്ഷെ ആ നിമിഷം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് കഥാപാത്രങ്ങൾ എഴുതിയ ആ വിരലുകൾ, ഞാൻ കണ്ട ഏറ്റവും ഭംഗിയുള്ളൊരു വിരലുകളും അതായിരിക്കും. ആ നിമിഷം കാണാമെന്ന് പറഞ്ഞിടത്താണ് എൻ്റെ ജീവിതം മാറിയതെന്ന് എനിക്ക് നന്നായി അറിയാം. അതിനുശേഷം വീണ്ടും അദ്ദേഹത്തിൻ്റെ എം ടി സാറിൻ്റെ മറ്റൊരു കഥാപാത്രമാവാൻ, രണ്ടാമതൊരു കഥാപാത്രമാവാൻ ജയരാജ് സാറ് ക്ഷണിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
പ്രശാന്ത് നാരായണൻ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള മഹാസാഗരം എന്നുള്ള നാടകത്തിൽ രണ്ട് കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യമാണ് എനിക്ക് കിട്ടിയിരുന്നത്. അത് വടക്കൻ വീരഗാഥയിലെ ഉണ്ണിയാർച്ചയും അതുപോലെ കുട്ടിയേടത്തിയിലെ കുട്ടിയേടത്തിയുമായിട്ട്. സിനിമയിൽ അദ്ദേഹത്തിന് സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്നും നടന്മാരല്ലാത്തതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും ഒരു ഓപ്ഷൻ പോലും ആവില്ല എന്നുള്ളത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന അപ്രതീക്ഷിത സമയത്താണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടാവുന്നതും. അതിനുവേണ്ടി അശ്വതി ചേച്ചിയും അതുപോലെ തന്നെ സുധീറേട്ടനും അരുൺ ചേട്ടനും ഒക്കെ നമ്മളെ സമീപിക്കുന്നതും. Thank you. അതിൽ ജയരാജ് സാറിൻ്റെ, എൻ്റെ ഗുരുനാഥൻ, എന്നെ ആദ്യമായി സിനിമയിലേക്ക് എത്തിച്ച എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ജയരാജ് സാറിൻ്റെ സ്വർഗം തുറക്കുന്ന സമയം എന്ന സിനിമയിൽ സീതാലക്ഷ്മി, അങ്ങനെ ആ ഒരു കഥാപാത്രത്തിലേക്ക് എന്നെ ക്ഷണിച്ചത്. ഇന്ന് പടം കണ്ടു, വളരെ മനോഹരമായിരിക്കുന്നു സാർ. അതോടൊപ്പം തന്നെ വേണു സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം പ്രിയദർശൻ സാർ ഓളവും തീരവും എന്ന സിനിമ എടുക്കുന്ന സമയത്ത് ബീബാത്തു എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഒരു ക്ഷണം കിട്ടി. ഈ രണ്ട് കഥാപാത്രങ്ങൾ, ഈ ആന്തോളജിയിൽ രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യാനുള്ളൊരു മഹാഭാഗ്യവും എനിക്ക് ലഭിച്ചു. അതിന് പ്രിയദർശൻ സാറിനോട് ഒരുപാട് ലെജൻസിൻ്റെ കൂടെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ദുർഗെ, ഉമ്മ സംസാരിക്കുമ്പോൾ മിണ്ടരുത് നബീസു. ദുർഗാകൃഷ്ണയുടെ അമ്മയായിട്ടാണ് ഒരു റോള്. പ്രത്യേകം ഞാൻ മീഡിയനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദുർഗയുടെ അമ്മയായിട്ട് ഇനി അഭിനയിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് അമ്മ വേഷങ്ങൾ, കൈലാഷ് അമ്മയെ വേണമെന്ന് പറയുമ്പോൾ എൻ്റെ പേര് പറയരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിന് സമയമുണ്ട്. ഇത് എം ടി സാറിൻ്റെ കഥയായതുകൊണ്ട് അതൊക്കെ നമ്മളുടെ ഒരു ഭയങ്കര ആഗ്രഹമല്ലേ, അതിൽ എന്തൊരു പാസിംഗ് റോള് കിട്ടിയാൽ അത് മതി, അതുകൊണ്ട് തൃപ്തിപ്പെടുന്ന അത് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം കൊണ്ട് അഭിനയിച്ചതാണ്. വളരെ ഈ രണ്ട് കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കാൻ ലഭിച്ച ഭാഗ്യം സന്തോഷത്തോടു കൂടിയിട്ട് ഓർക്കുന്നു.
ഈ എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നത്. അതിന് ആദ്യം തന്നെ സുധീരേട്ടനായിരുന്നു ഈ ഒരു നബീസു എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ഓളവും തീരത്തിലേക്ക് ക്ഷണിക്കുന്നത് ഫസ്റ്റ് സുധീരേട്ടനായിരുന്നു. അപ്പം സുധീരേട്ടനോട് ആദ്യം തന്നെ നന്ദി പറയാണ്. അതുപോലെ ഇപ്പം ലാലേട്ടൻ പോയി, ലാലേട്ടൻ, എം ടി സാർ, അശ്വതി ചേച്ചി, അശ്വതി ചേച്ചി കാണുന്നില്ല ചേച്ചി, Priyadarshan sir, Santosh Sivan sir, Sabu Cyril sir, എല്ലാവരോടും ഈ ഒരു ടീമിൻ്റെ ഭാഗമാവാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഈ വേദിയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് എം ടി സാറിനെ കാണുന്നത് നീലതാമരയുടെ ഓഡിഷൻ കൊടുത്ത സമയത്താണ്. അന്ന് കിട്ടിയില്ല. പിന്നെ എപ്പോൾ വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുധീരേട്ടൻ ഇങ്ങനത്തെ ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞ് എന്നെ വിളിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാനിപ്പോൾ ഇതിൽ ചെയ്തത് പ്രിയൻ സാറ് ഡയറക്റ്റ് ചെയ്ത ശിലാലിഖിതം, അതിൽ ബിജു ചേട്ടൻ്റെ കൂടിയാണ്. കുറച്ചേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു ഒരു ഒറ്റ സീൻ അത്രയേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഞാനത് ഭാഗ്യമായിട്ട് കരുതി ഞാൻ എത്തി. കാരണം ഒരുപാട് സന്തോഷം, ഇത്രയും വലിയ ലെജൻഡറി ആയിട്ടുള്ള സാറിന് കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. സാറിനെ അപ്പോഴും കണ്ടില്ല. പിന്നെ സാറിനെ കാണുന്നത് അശ്വതി ചേച്ചിയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് മോൾക്ക് സാറാണ് എഴുത്തിനിരുത്തിയത്. അപ്പൊ അത് വളരെ ഒരു ഭാഗ്യമായിട്ട് തോന്നി. ഈ പടം ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ മോൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയെന്ന് വിചാരിക്കണം.